ഹലോ, ഞാൻ വന്നിരിക്കുന്നത് നാളെ സെപ്റ്റംബർ ഏഴ്. സെപ്റ്റംബർ ഏഴിൻ്റെ പ്രത്യേകത അറിയാലോ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പം മമ്മൂക്കയ്ക്ക് എന്റെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ. മമ്മൂക്കയുടെ അസുഖങ്ങളെല്ലാം മാറി, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥനയാണ്. മമ്മൂക്കയുടെ അസുഖങ്ങളെല്ലാം മാറി നല്ല ആരോഗ്യത്തോടെ നല്ല ഗ്ലാമറായിട്ട് ഇപ്പോഴും ഇരിപ്പുണ്ട്. മമ്മൂക്ക നാളെ ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. കൊച്ചിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ഒരു എല്ലാ പ്രാവശ്യത്തെ പോലെ മമ്മൂക്കയുടെ വീടിൻ്റെ ഗേറ്റിന് ഫ്രണ്ടിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം, അതായത് സെപ്റ്റംബർ ആറാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജനങ്ങൾ അവിടെ വന്ന് കൂടുന്നതാണ്. മലയാള സിനിമയിൽ അങ്ങനെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഉണ്ടെങ്കിൽ അത് മമ്മൂക്കയുടെ ബർത്ത്ഡേ മാത്രമേ ഉള്ളൂ. എൻ്റെ ഓർമ്മയിൽ മമ്മൂക്കയുടെ ബർത്ത്ഡേ മാത്രമേ അങ്ങനെ ആഘോഷിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം വരെ അങ്ങനെ ആഘോഷിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മമ്മൂക്ക ഇനി കൊച്ചി വന്നില്ലെങ്കിലും ആൾക്കാരവിടെ കാണും. പക്ഷെ മമ്മൂക്ക കൊച്ചി വരുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്തായാലും മമ്മൂക്ക അസുഖങ്ങളെല്ലാം മാറി നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന ദൈവം കേട്ടു. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. മമ്മൂക്കയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് മമ്മൂക്ക നാളെ കൊച്ചി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. മമ്മൂക്കയുടെ ബർത്ത്ഡേ സംബന്ധിച്ച് ഇഷ്ടം പോലെ സിനിമകളുടെ അപ്ഡേറ്റുകൾ വരാൻ കിടപ്പുണ്ട്. അപ്പോൾ ആ അപ്ഡേറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. മമ്മൂക്കയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നാളെ മമ്മൂക്ക സോഷ്യൽ മീഡിയ കത്തിക്കും, കത്തിക്കും പറഞ്ഞാൽ കത്തിച്ചിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഓർമ്മ വെച്ച നാളെ മുതൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന മമ്മൂക്കയാണ്. വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. മമ്മൂക്കയൊക്കെ മെഗാസ്റ്റാർ സൂപ്പർ സ്റ്റാർ തുടങ്ങിയപ്പോൾ ലാലേട്ടനൊക്കെ വില്ലനാണ്. അതുകൊണ്ട് നമുക്ക് ലാലേട്ടൻ അങ്ങനെ സൂപ്പർ സ്റ്റാർ എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു സൂപ്പർ സ്റ്റാർ മമ്മൂക്കയാണ്. സിനിമ നേരിട്ട് കാണുന്നില്ല പറഞ്ഞാൽ ഒരു സിനിമാ നടൻ എന്ന ഒരു പവറും ഒരു ഗാംഭീര്യമുള്ള ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ എൻ്റെ ഓർമ്മയിൽ ഞാൻ മമ്മൂക്കയാണ് കാണുന്നത്. ആ അതിനു മുമ്പ് ഒരു നടനെ ഞാൻ എൻ്റെ പ്രായത്തിന് ഇടയ്ക്കുള്ള ആൾക്ക് ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. അതിന് മുമ്പ് ജയൻ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ, ജയൻ സൂപ്പർ സ്റ്റാറാണ്. പക്ഷേ എൻ്റെ കാലഘട്ടം ഞാൻ പറഞ്ഞത്, എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ ടാഗ് ലൈൻ കിട്ടിയത് മമ്മൂക്കയ്ക്കാണ്. പക്ഷേ വെറും സൂപ്പർ സ്റ്റാർ അല്ല, മമ്മൂക്ക മെഗാസ്റ്റാർ ആയിരുന്നു. അത് എയ്റ്റീസിൽ തന്നെ മെഗാസ്റ്റാർ പട്ടം കിട്ടി. ആ ടാഗ് ലൈൻ ജനങ്ങൾ അംഗീകരിച്ച് കൊടുത്ത് ആ ടാഗ് ലൈൻ മമ്മൂക്കയുടെ തല വെച്ച് കൊടുത്തു മെഗാസ്റ്റാറിന്. അങ്ങനെ ആദ്യമായിട്ടൊരു മെഗാസ്റ്റാറിനെ കാണുന്നതും ഒരു സൂപ്പർ സ്റ്റാറെ കാണുന്നത് മമ്മൂക്കയിലൂടെയാണ്. ആദ്യമായിട്ടൊരു സിനിമാ നടൻ്റെ സിനിമ കാണുന്നത്, ആദ്യമായിട്ടൊരു സിനിമ കാണുന്നത് മമ്മൂക്കയിലാണ്. പപ്പയുടെ സ്വന്തം അപ്പൂസ് നയൻറ്റീസിൽ ആ പടമാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അന്ന് കയറിയ ഇഷ്ടമാണ് ഇന്നും ഈ ചങ്കിൽ ഇരിപ്പുണ്ട്. ചങ്കിനുള്ളിൽ മമ്മൂക്ക. അപ്പം മമ്മൂക്ക എൻ്റെ മാത്രമല്ല ചങ്കിൽ കയറിയ, ഈ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികളുടെയും ചങ്കിൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ടല്ലേ എല്ലാവരും ഒന്നിച്ച് ഒരുപോലെ പ്രാർത്ഥിച്ച് മമ്മൂക്കയുടെ അസുഖങ്ങളൊക്കെ മാറി നല്ല ഊർജ്ജ വിശ്വാസത്തോടെ ഇരിക്കുന്നത്. അപ്പം മമ്മൂക്ക അന്ന് ചങ്കി കയറിയതാണ്, ഇന്നും ചങ്കി തന്നെയാണ്. മലയാള സിനിമ അന്നും ഇന്നും എന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, മലയാള സിനിമയിൽ തോണിക്കാരനായിട്ട് വന്ന് മലയാള സിനിമയുടെ അമരക്കാരനായിട്ട് നിൽക്കുന്ന മമ്മൂക്കയാണ് ഇന്ന് ഞങ്ങളുടെ എല്ലാം എല്ലാം എല്ലാമായ നടൻ. മമ്മൂക്കയെ കടത്തിവിട്ടിട്ട് അന്നും ഇന്നും എന്നും ഒരു നടനും ഉണ്ടായിട്ടില്ല, ഇങ്ങോട്ട് ഉണ്ടാകാനും പോകുന്നില്ല. പറയുമ്പോൾ മമ്മൂക്ക ലാലേട്ടനും തുല്യരാണ്. പക്ഷേ അന്നും ഇന്നും എന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, ആ തലയെടുപ്പോടെ നിൽക്കുന്നത് മമ്മൂക്ക തന്നെയാണ്. മലയാള സിനിമയുടെ തോണിക്കാരനായിട്ട് വന്ന് അമരക്കാരനായ ഒരു നടന്റെ കഥയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. Mammukka, advance happy birthday.